ഇസ്രയേലിനെ പിന്തിരിപ്പിക്കാനുള്ള നടപടികൾ അന്താരാഷ്ട്ര സമൂഹം സ്വീകരിച്ചില്ല എങ്കിൽ ഗാസയിലെ യുദ്ധം പശ്ചിമേഷ്യയിലെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് പടരുമെന്ന് തുർക്കിയും സിറിയയും മുന്നറിയിപ്പ് നൽകി. hezbollah യും ഹൂതി വിമതരും താലിബാനുമെല്ലാം ഹനിയയുടെ കൊലപാതകത്തെ അപലപിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഏറ്റവും ഞെട്ടൽ സംഭവിച്ചത് ഇറാനാണ്. സ്വന്തം മണ്ണിൽ പ്രസിഡന്റും പ്രധാനമന്ത്രിയും അന്യരാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട അതിഥികൾ പോലും സുരക്ഷിതരല്ല എന്ന് തിരിച്ചറിയാൻ ഇറാനെ നിർബന്ധിതമാക്കിയിരിക്കുകയാണ് ഈ സംഭവം. ഇതിന്റെ തിരിച്ചടികൾ ഏതൊക്കെ രൂപത്തിലുണ്ടാകുമെന്ന് പറയാറായിട്ടില്ല. യുദ്ധം തുടർന്നാൽ സമാധാനം മാത്രമല്ല, ഈ മേഖലയുടെ സാമ്പത്തിക സംവിധാനങ്ങളും തകരാൻ അതിടയാക്കും. അതിനാൽ ബന്ധപ്പെട്ട എല്ലാ രാജ്യങ്ങളിലെയും സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഹനിയയുടെ വധം പോലുള്ള അപ്രതീക്ഷിത സംഭവങ്ങൾ യുദ്ധത്തെ പുതിയ തലത്തിലേക്ക് എത്തിക്കുമോ എന്ന ആശങ്കയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. പല രാജ്യങ്ങളും യുദ്ധമുഖത്തേക്ക് എത്തിച്ചേർന്നിട്ടുമുണ്ട്. എന്നാൽ hamas നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് ഇറാൻ പകരം ചോദിക്കുമെന്ന ഭീതിയിൽ ഇസ്രയേൽ പൗരന്മാർ നാൽപ്പത് രാജ്യങ്ങളിലേക്കുള്ള യാത്ര സുരക്ഷിതമല്ലെന്ന് തങ്ങളുടെ പൗരന്മാർക്ക് ഇസ്രയേൽ ദേശീയ സുരക്ഷാ കൌൺസിൽ മുന്നറിയിപ്പ് നൽകി. വിദേശത്തുള്ള പൗരന്മാർ തങ്ങളുടെ ഇസ്രയേൽ ജൂത വ്യക്തിത്വം പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കുന്നതുൾപ്പെടെയുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും കൌൺസിൽ നിർദ്ദേശിച്ചു. hamas രാഷ്ട്രീയ മേധാവി ഇസ്മയിൽ ഹനിയുടെയും hezbollah യുടെയും നേതാവ് ഫുവാദ് ഷുക്കറിന്റെയും കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാനും hezbollah യും ഹമാസും പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പെന്ന് കൌൺസിൽ പറഞ്ഞു. ഇറാനും അനുകൂല സംഘടനകളും വിദേശത്തുള്ള ഇസ്രയേൽ ജൂത കേന്ദ്രങ്ങളായ എംബസികൾ, സിനഗോഗുകൾ, ജൂത കമ്മ്യൂണിറ്റി സെന്ററുകൾ, ചബാത്ത് ഹൌസുകൾ, കോഷൻ റെസ്റ്റോറന്റുകൾ, ഇസ്രയേലി ബിസിനസ് സ്ഥാപനങ്ങൾ എന്നിവർക്കെതിരെ പ്രതികാരം ചെയ്യാൻ സാധ്യതയുണ്ട്. പൊതുസ്ഥലങ്ങളിൽ ജാഗ്രത പാലിക്കുക, നിങ്ങളുടെ ഇസ്രയേൽ അല്ലെങ്കിൽ ജൂത അടയാളങ്ങൾ പരസ്യമായി പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കുക, പ്രാദേശിക അധികാരികൾ സുരക്ഷിതമെന്ന് പ്രഖ്യാപിക്കാത്ത വലിയ പരിപാടികൾ ഒഴിവാക്കുക, പ്രകടനങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക, ഹീബ്രു, ഇംഗ്ലീഷ് ഭാഷകളിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ചൊവ്വാഴ്ചയാണ് ഫുവാദ് ഷുക്കറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. മണിക്കൂറുകൾക്ക് ശേഷം ബുധനാഴ്ച പുലർച്ചെ ടെഹ്റാനിൽ ഹനിയെയും കൊലപ്പെടുത്തി. ജെറുസലേം മോചനത്തിന് hamas തുറന്ന യുദ്ധം നടത്തുമെന്നും അതിന് എന്തു വില കൊടുക്കാനും തയ്യാറാണെന്നും ഇതിന് പിന്നാലെ മുതിർന്ന hamas വക്താവ് സമി അബു സുഹരി പറഞ്ഞിരുന്നു. എന്ത് ലക്ഷ്യത്തിനാണോ hamas നേതാവ് ഇസ്മയിൽ ഹനിയെ അവർ കൊലപ്പെടുത്തിയത്, ആ ലക്ഷ്യങ്ങൾ ഒരിക്കലും കൈവരിക്കാൻ പോകുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. Hamas political bureau chief Ismail ഹനിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നും ഇതിനുള്ള ശിക്ഷ അവർക്ക് നൽകുമെന്നും hamas നേതാവ് മൂസ അബു മർസൂക്കും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹമാസിനെ തുടച്ചു നീക്കം വരെ യുദ്ധം തുടരുമെന്ന തീരുമാനത്തിലാണ് ഇസ്രയേൽ. ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങാൻ തയ്യാറല്ല തങ്ങളെന്ന് ഇസ്രയേൽ ഓരോ ദിവസവും പുതിയ ആക്രമണത്തിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. പലസ്തീനിലെ സ്ത്രീകളും കുട്ടികളുമാണ് യുദ്ധത്തിൽ കെടുതികൾ ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. യുദ്ധത്തിൽ മരണസംഖ്യ നാൽപ്പതിനായിരം കടന്നിട്ടുമുണ്ട്. ഇസ്രയേൽ സംഭവം സംബന്ധിച്ച് പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല എങ്കിലും ആ രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദാണ് കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതെന്ന് പൊതുവെ ലോകം ധരിക്കുന്നു. കാരണം മൊസാദ് ഇതിനു മുൻപും ഇതുപോലുള്ള ടാർഗറ്റ് കില്ലിംഗ് നടത്തിയിട്ടുണ്ട്. അതിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുക്കാറില്ല. തീവ്ര മൗലികവാദ സ്വഭാവമുള്ള സംഘടനകളാണ് പൊതുവെ ആക്രമണങ്ങളും കൊലപാതകങ്ങളും മറ്റും നടത്തിയിട്ട് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. അതിനിടെ ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മയിൽ ഹനിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയതിന് തുർക്കിയ ഇൻസ്റ്റഗ്രാമിന് രാജ്യത്ത് വിലക്കേർപ്പെടുത്തി. ഹനിയയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്ന പോസ്റ്റുകൾ ഇൻസ്റ്റഗ്രാം തടഞ്ഞുവെന്ന് തുർക്കി കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ ഫഹറൈറ്റിൻ അൽഥുൻ ആരോപിച്ചിരുന്നു. അതേസമയം നിരോധനത്തെക്കുറിച്ച് അൽഥുന്റെ വിമർശനത്തെക്കുറിച്ചോ മെറ്റയിൽ നിന്ന് അഭിപ്രായമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വിലക്കിനുള്ള കാരണമോ എത്ര കാലത്തേക്കാണോ എന്നും വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ഇത് ലളിതമായ സെൻസർഷിപ്പ് നടപടിയാണെന്ന് തുർക്കി കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ അൽതുൻ എക്സിൽ പറഞ്ഞു. News desk Keralakaumudi.